സപ്ലൈകോയെ സർക്കാർ തകർക്കുകയാണെന്ന് ഷാഫി പറമ്പിൽ MLA. 13 ഇനം അവശ്യ സാധനങ്ങൾ മാത്രമേ ഉള്ളൂവെന്ന് മന്ത്രി തന്നെ സമ്മതിക്കുകയാണ്. സാധനങ്ങളില്ല എന്ന് തങ്ങൾ ഇവിടെ എഴുതിത്തരുന്നത് കൈയക്ഷരം നന്നാകാനല്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. അതേസമയം സപ്ലൈകോയെ തകർക്കുക എന്ന ലക്ഷ്യമാണ് പ്രതിപക്ഷത്തിനുള്ളതെന്ന് ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു.
പ്രസംഗമാണ് നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്ന വിഷയം സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ ഇല്ലാത്ത പ്രതിസന്ധിയാണ്. ഈ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചിട്ടുണ്ട്. കാരണം വലിയ രീതിയിൽ ഈ 13 സബ്സിഡി സാധനങ്ങൾ ഈ സംസ്ഥാനത്ത് 1600 സപ്ലൈകോ ഔട്ട്ലെറ്റുകളാണുള്ളത്. ഇവിടെയൊന്നും തന്നെ ഈ സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ബജറ്റിൽ വകയിരുത്തിയ തുക അത് 10 കോടി രൂപ മാത്രമാണ് വകയിരുത്തുന്നതിന്. കൃത്യമായി കൂടുതൽ തുക അനുവദിക്കണം എന്നുള്ളൊരു ആവശ്യം പരക്കെ ഉയരുന്നുണ്ട്. ഭക്ഷ്യമന്ത്രി GR Anil തന്നെ അതിനുശേഷം ഒരു അതൃപ്തി പ്രകടിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഈ CPI വകുപ്പ്, CPI മന്ത്രിമാരുടെ വകുപ്പിനോട് സർക്കാർ കടുത്ത അവഗണന കാട്ടുന്നു എന്നുള്ളൊരു വിമർശനമൊക്കെ നിലനിൽക്കുന്നതിനിടയിലാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി ഈ ഒരു വിഷയം കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധിക്ക് കാരണം എന്നുള്ളതാണ് ഭക്ഷ്യമന്ത്രി GR Anil മറുപടി പ്രസംഗത്തിൽ ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യം. ഇവിടെ ധനമന്ത്രിയെ കുറ്റപ്പെടുത്തുന്നൊരു സാഹചര്യമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ ഒരു മറുപടി പ്രസംഗത്തിൽ ഷാഫി പറമ്പിലാണ് ഈ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്. ഈ സപ്ലൈകോ ഒരു വലിയ രീതിയിലൊരു രൂക്ഷമായൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടിയത്. 1507 കോടി രൂപയാണ് കുടിശ്ശിക ഉള്ളത്. അത് ഈ വിപണി ഇടപെടലിന്റെ ഭാഗമായി സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകാനുള്ളതാണ്. അതോടൊപ്പം തന്നെ കരാറുകാർക്ക് 800 കോടിയോളം രൂപയാണ് കുടിശ്ശിക നൽകാനുള്ളത്. ഇവർ ഈ വിതരണക്കാർ ടെൻഡറിൽ പോലും പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. സബ്സിഡി സാധനങ്ങളൊന്നും തന്നെ ലഭ്യമല്ലാത്ത അത്രത്തോളം പ്രതിസന്ധിയിലാണ് സപ്ലൈകോ ഉള്ളത്. ഏതായാലും വാദപ്രതിവാദങ്ങൾക്കിടയിൽ ഈ ഒരു അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്.